ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ദിവസമായി ഞാൻ എന്ത് ലോങ് വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഫുഡിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ലഞ്ച് ബോക്സും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ്, ഇപ്പോൾ എന്തായാലും ബലി പെരുന്നാൾ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ഫുള്ള് ബീഫാണ് ഫ്രിഡ്ജിലെല്ലാം ഉള്ളത്. കുറച്ച് ബീഫ് എടുത്ത് കുറച്ച് എന്താ പറയുക പിന്നെ കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും മല്ലിയും, എന്താ ഉള്ളി ഒരു രണ്ടെണ്ണം, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് എന്താ നാരങ്ങാനീര് ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഓയിലും ഒന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ബീഫ് വരട്ടിയത് റെഡിയായി. ഇത് നമുക്കിതിലേക്ക് അപ്പം റെഡിയാക്കാം. ഞാനിവിടെ നെയ്പ്പത്തിരാക്കിയിട്ടുണ്ട്. നെയ്പ്പത്തിന്റെ റെസിപ്പിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അത് പച്ചരി, ഇപ്പോൾ അര കിലോ പച്ചരിക്ക് ഒരു തേങ്ങ, വലിയ തേങ്ങയല്ല, സാധാരണ ഒരു ചെറിയ തേങ്ങയും പിന്നെ ഒരു ഒരു ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും ഉപ്പും ചേർത്ത് നല്ല കട്ടിയായി അരച്ചെടുക്കണം. നല്ല തിക്കായി തന്നെ അരച്ചെടുക്കണം. അത് വീണ്ടും കുറച്ച് തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റവയും കൂടി ചേർത്തിട്ട് നല്ലോണം ചപ്പാത്തി മാവ് പോലെ അങ്ങ് കുഴച്ചെടുക്കണം നല്ലോണം. എന്നിട്ട് നമുക്ക് പിന്നെ കൈ കൊണ്ടും ഇങ്ങനെ ഒത്തിടാം, അല്ലെങ്കിൽ എന്ത് പിന്നെ പത്തിലിൻ്റെ അയ്യിൽ അച്ചിലും ഒത്തിയിടാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്ത് കോരാം. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മോളെ ടിഫിൻ റെഡിയാക്കുന്നുണ്ട്. ടിഫിനിലേക്ക് അതേ നെയ്പ്പത്തിരിയും ബീഫ് വരട്ടിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെയാവുന്നുണ്ട് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ. പിന്നെ ഉള്ളിയും പിന്നെ മല്ലിയിലെല്ലാം മിക്സ് ചെയ്താകുമ്പോൾ ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു തട്ടിക്കൂട്ടിയ രാവിലത്തെ ഫുഡാണ്. ടിഫിനെല്ലാം ഉണ്ട്. Thank you for watching.